ആൽത്തറ മുല്ലപ്പിള്ളിക്കുന്നിൽ നാഷണൽ ഹൈവേയുടെ പേരിൽ മണ്ണെടുക്കാൻ വന്ന സ്വകാര്യ വാഹനം സമരസമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞു. സാധാരണ നാല് ചക്ര വാഹനങ്ങൾക്ക് മാത്രം സഞ്ചാരയോഗ്യമായ റോഡിൽ 35 ടൺ ലോഡ് എടുക്കാവുന്ന വലിയ വാഹനവുമായാണ് മണ്ണ് മാഫിയക്കാർ എത്തിയത്. വാഹനം വന്ന വഴിയിലെ സർവീസ് വയറുകളും കേബിൾ വയറുകളും എല്ലാം പൊട്ടുന്ന അവസ്ഥയുണ്ടായി. വലിയ ജനകീയ പ്രതിഷേധത്തിനൊടുവിൽ വാഹനം തിരികെ പോകാൻ നിർബന്ധിതമായി. ഭാരം കൂടുതലുള്ള വാഹനങ്ങൾ കടന്നുപോകാത്ത വഴിയിലൂടെ അതിക്രമിച്ചു കയറിയ വാഹന ഉടമയ്ക്കെതിരെ കേസെടുക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു.
പിന്നെ പൊട്ടിച്ചിട്ട് പോവാ.
സംഭവങ്ങൾ അറിയില്ല എന്നോട്.
പിന്നെ എന്ത് സംഭവങ്ങൾ അറിയില്ല? പിന്നെ പൊട്ടിയാൽ ഇതുണ്ടാക്കാൻ നിക്കണേ.
അറിയാത്ത അറിയാ നിങ്ങളെ പറ്റിക്കുന്നതാണ്, മനസ്സിലായോ? ഇവിടെ ഈ സംഭവങ്ങൾ ഉണ്ട്, നല്ല ബോധ്യമായിട്ടാണ് നിങ്ങൾ
എന്ത് തിരിച്ചു പോകേണ്ട കാര്യമില്ല. അത് റെഡി ആക്കിയിട്ട് പോണോ? താൻ ആരാ വിളിച്ചിട്ട് റെഡി ആക്കിയിട്ട് പോയാ മതി.
അത് റെഡിയാക്കാം, റെഡിയാക്കാം ബ്രദറെ, അത് റെഡിയാക്കാം.
ഈ വണ്ടി ഇവിടുന്ന് എടുക്കണമെങ്കിലേ അത് റെഡി ആക്കിയിട്ട് ഇവിടുന്ന് പോണം. ഒന്ന് കാണട്ടെ ഇവിടുന്ന് പോണ്.
അല്ലെ, ആരെ വിചാരിച്ചു നിങ്ങള്? അല്ല, ഇവിടെ കുട്ടിയുണ്ടെങ്കിൽ അവിടെ ഇടിച്ചിട്ടുണ്ടോ?
കേബിളാണോ കേബിളാണ്?
ഞാൻ നോക്കില്ലേ?
കേബിൾ KSEB ആദ്യം പൊട്ടിച്ചിട്ട് നോക്കണോ?
ഇയ്യല്ലേ ഓടിച്ചേ?
എനിക്ക് ഈ വണ്ടി കടക്കാൻ പറ്റില്ല അങ്ങോട്ട്.
അല്ല, ഇതൊക്കെ
പൊട്ടിച്ചില്ലേ കേബിൾ?
പിന്നെ അങ്ങോട്ട് എടുത്തു പോരാ.
നേരെ നേരെ.
ആ, നേരാക്ക്. ദാ നേരാക്കിട്ട്.